ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ലാ സമരം നടത്തിയ നേതാവ് ആര്? എ ബഹദൂർ ഷാ രണ്ടാമൻ, ബി നാനാ സാഹിബ്, സി താന്തിയോ തോപ്പി, ഡി കൺവർ സിംഗ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ലാ സമരം നടത്തിയ നേതാവ് ആര്? ഉത്തരം സി താന്തിയ തോപ്പി. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ലാ സമരം നടത്തിയ നേതാവാണ് താന്തിയ തോപ്പി. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏത്? A Andhra Pradesh, B Karnataka, C Keralam, D Madhya Pradesh. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം എ ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെ? A Geneva, B Rome, C Vienna, D New York. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം എ ജനീവ. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപതാം ജന്മവാർഷികം ആചരിച്ച നവോത്ഥാന നായകൻ ആര്? A Doctor Palpu, B Vakkom Abdul Khader Maulavi, C Sreenarayana Guru, D Chattampi Swamikal. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപതാം ജന്മവാർഷികം ആചരിച്ച നവോത്ഥാന നായകൻ ആര്? ഉത്തരം ബി വക്കം അബ്ദുൽ ഖാദർ മൗലവി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപതാം ജന്മവാർഷികം ആചരിച്ച നവോത്ഥാന നായകൻ Vakkom Abdul Khader Maulavi. G S T നിലവിൽ വന്നത് എന്ന്? രണ്ടായിരത്തി പതിനാറ് ജൂലൈ, ബി രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ, സി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ, ഡി രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ. ജി എസ് ടി നിലവിൽ വന്നത് എന്ന്? ഉത്തരം സി രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ. ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ. സമവർത്തി ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ പറഞ്ഞിട്ടില്ലാത്ത ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് നിയമം നിർമ്മിക്കുവാൻ പാർലമെന്റിന് അധികാരം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിരിക്കുന്ന അനുച്ഛേദം ഏത്? എ അനുച്ഛേദം അറുപത്തിരണ്ട്, ബി അനുച്ഛേദം നൂറ്റി ഒമ്പത്, സി അനുച്ഛേദം മുപ്പത്തിരണ്ട്, ഡി അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്. സമവർത്തി ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ പറഞ്ഞിട്ടില്ലാത്ത ഏത് വിഷയവും വിഷയവുമായി ബന്ധപ്പെട്ട് നിയമം നിർമ്മിക്കുവാൻ പാർലമെന്റിന് അധികാരം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിരിക്കുന്ന അനുച്ഛേദം ഏത്?
ഉത്തരം ഡി അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ട്രേഡ് യൂണിയനുകൾ ഏത് ലിസ്റ്റിൽ വരുന്നവയാണ്? A Union list, B State list, C Concurrent list, D അവശിഷ്ടാധികാരം. Trade യൂണിയനുകൾ ഏത് ലിസ്റ്റിൽ വരുന്നവയാണ്? ഉത്തരം സി കൺകറന്റ് ലിസ്റ്റ്. ട്രേഡ് യൂണിയനുകൾ ഏത് ലിസ്റ്റിൽ വരുന്നവയാണ്? കൺകറന്റ് ലിസ്റ്റിൽ വരുന്നവയാണ് ട്രേഡ് യൂണിയനുകൾ.